ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഈ വാഴക്കാമ്പില്ലേ, അതിനെക്കൊണ്ടുള്ള ചെറിയൊരു പണിയാണേ. നല്ല വാഴക്കാമ്പ് എടുത്തിട്ട് അതിന്റെ ഈ ഫ്രണ്ട് ഭാഗമില്ലേ, അത് നല്ല കുത്തൊന്നും ഇല്ലാണ്ട് നല്ല വെള്ള കളറിലുണ്ടാവണേ. അത് നന്നായിട്ടൊന്ന് മുറിച്ച് അതിന്റെ നാരൊക്കെ വലിച്ച് കളഞ്ഞ് നമ്മളിങ്ങനെ എടുത്ത് നോക്കുക. ഇത് ഞാൻ എന്റെ ബന്ധു സിന്ധു ചേച്ചീന്റെ അടുത്ത് പോയിട്ടുണ്ടായിനെ. അപ്പോൾ അവിടെ നിന്ന് അവരിങ്ങനെ എനിക്ക് തിന്നാൻ തന്നെ. അങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കാൻ പഠിച്ചത്. അപ്പം അവർ പറഞ്ഞു തന്നെയാണ് ഇങ്ങനെ ചെയ്തോന്ന്. അപ്പോൾ ഞാനതെല്ലാം അരിഞ്ഞിട്ട് ഒരു ബോട്ടിലേക്ക് ഇട്ട് വെക്കുന്നുണ്ടേ. എന്നിട്ട് ആ ബോട്ടിലേക്ക് നമ്മൾ തിളപ്പിച്ച് തണുത്ത വെള്ളം, അത് ചൂടുണ്ടാവാൻ പാടില്ല, തിളപ്പിക്കും വേണം എന്നാൽ ചൂടുണ്ടാവാനും പാടില്ല. എന്നിട്ട് അത് അതിലേക്ക് ഒഴിക്കുക. നിറയെ ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഒഴിക്കുക വെള്ളം. എന്നിട്ട് എരിവിന് പാകത്തിന് പച്ചമുളക് നമ്മൾ കീറിയിട്ടിടുക, രണ്ടായിട്ട് കീറിയിട്ട് അതിലേക്ക് ഇടുക. പിന്നെ പാകത്തിന് ഉപ്പിടുക. വെള്ളത്തിന് ഉപ്പിന്റെ സ്വാദുണ്ടാവണം, എന്നാൽ അത് കറക്റ്റായിട്ട് പാകമായിട്ടുണ്ടാവുമേ. പിന്നെ ഒരു ഇഞ്ചി, അത് തോല് കളഞ്ഞിട്ട് നേർങ്ങനെ അരിഞ്ഞിട്ടിടുക. പിന്നെ ഒരു ചെറുനാരങ്ങ, അത് ഒന്ന് മുറിച്ചിട്ട് അതും പിഴിഞ്ഞൊഴിക്കുക. അതൊന്ന് ഫുള്ളായിട്ട് ഒഴിക്കണേ. അപ്പോൾ നാരങ്ങയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ റെഡിയായിതേ. എന്നിട്ട് നമുക്കത് എയർ ടൈറ്റായിട്ട് അടച്ചു വെക്കാം. ഇപ്പം നമ്മൾ ഇന്ന് രാത്രിയാണ് വെക്കുന്നെങ്കിൽ നാളെ രാത്രി ആകുമ്പോഴേക്ക് അതിന്റെ ഉപ്പെല്ലാം പിടിക്കുന്നുണ്ടേ. അങ്ങനെ നമുക്കതെടുത്തിട്ട് കഴിക്കാം. നമുക്കത് ചോറിന്റെ കൂടെയോ അല്ലെങ്കിൽ വെറുതെ എടുത്ത് കഴിക്കാനോ എല്ലാം നല്ല ടേസ്റ്റാണേ. ഇത് ഞാനിവിടെ ഇട്ട് വെച്ചിട്ടുണ്ടായത് എടുത്ത് കഴിക്കുമെന്നേ. സൂപ്പർ ടേസ്റ്റാണിതേ. ഒരിക്കലെങ്കിലും ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.